പ്രതിദിന പ്രതിപാദ്യം. മുത്തുനബിയുടെ അടിമയായി ജീവിക്കണം. നാം എന്റേതെന്ന് പറയുന്ന കരുതുന്ന ഒന്നും തന്നെ എന്റേതായിരുന്നില്ലെന്ന് കാലം തെളിയിക്കും. ഒരു ദിവസം ഇവിടം വിട്ടു പോകേണ്ടി വരുമ്പോൾ ഈ ശരീരവും ഈ മനസ്സും ഒന്നും തൻ്റേതല്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാവുമ്പോൾ നാം വെറും മൂകസാക്ഷി മാത്രമാണെന്ന് തിരിച്ചറിയും. അതുമാത്രമാണ് സത്യം. പിന്നെന്തിനാണ് ഈ പരാജയത്തിലേക്ക് കൂപ്പുകുത്തുന്നത്, കോലാഹലങ്ങളിൽപ്പെട്ട് നീറ്റൽ അനുഭവിക്കുന്നത്? എല്ലാം ഒരു തിരക്കഥക്ക് അനുസൃതമായി ആടിത്തിമിർക്കുന്ന വേഷങ്ങൾ മാത്രം. എല്ലാം ദാനമല്ലേ? ഇതൊന്നും എൻ്റേതല്ല, എല്ലാം റബ്ബ് തന്നതല്ലേ? ഇതൊന്നും ഞാൻ നേടിയതല്ല. ജീവനും ജീവനിയോഗങ്ങളും പ്രാണനും പ്രാണഭാവങ്ങളും നാഥാ നിന്റെ ദാനങ്ങളാണ്, ഇതൊന്നും എൻ്റേതല്ല. നിമിഷങ്ങളിൽ ഓരോ നിമിഷങ്ങളിലും എന്നെ പൊതിയുന്ന ജീവകിരണങ്ങളും ഒരു മാത്ര പോലും പിരിയാതെ എന്ന് കരുതുന്ന സ്നേഹവും ദാനവുമാണ്. ബന്ധങ്ങളിൽ എൻ്റെ കർമ്മങ്ങളിലെ എന്നെ നിന്റെ ജീവസാക്ഷിയായി നിർത്തുവാൻ പരിപാവനാത്മാവിൻ വരദാനമാണ്. നീ പകരുന്ന സ്നേഹവും ദാനവുമെല്ലാം എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ ഈ ലോകത്തിൻ്റെ സൃഷ്ടിപ്പിന് കാരണഭൂതരായ പുണ്യപ്രവാചകന്റെ ഒരു അടിമയായി ഈ ലോകത്ത് ജീവിക്കണം. ആ പ്രവാചകന് സേവനം ചെയ്യണം, അനുകരിക്കണം, അനുധാവനം ചെയ്യണം, പാടണം, പേര് ചൊല്ലി ആടണം, മദ്ഹ് ചൊല്ലി വാനലോകത്ത് പറന്ന് മദീനയിലേക്ക് എത്തി നോക്കണം, പ്രകീർത്തനപ്പെടുത്തണം. ഇതിനാണ് ഞാൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതിന് ഏറ്റവും ഉത്തമമായ മാർഗം മദ്ഹാണ്, സ്വലാത്താണ്. പുണ്യപ്രവാചകരെ ഉന്നതങ്ങളിൽ എത്തിക്കാൻ, ആ പ്രവാചകനോട് നമുക്കൊരു ലയനം ഉണ്ടാകാൻ എല്ലാം സ്വലാത്ത് കൊണ്ട് സാധിക്കും. നാഥാ തുണക്കണേ അള്ളാഹുവേ. ലോകത്താകമാനം സമാധാനം നിലനിർത്തി ലോകത്ത് വിഷമം അനുഭവിക്കുന്നവരുടെ വിഷമങ്ങൾ നീക്കി ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി 40-ാം വാർഷികത്തിൽ സമർപ്പിക്കുന്ന 40 കോടി സ്വലാത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിജയിപ്പിച്ചു. ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.